ഇപ്പം നമ്മുടെ യൂട്യൂബിൽ കുറേ ആൾക്കാർ വീഡിയോസ് ഇടുന്നുണ്ട് ഫ്രണ്ട് ആപ്പിനെ പറ്റി. അത്യാവശ്യം മോശമായ റേറ്റിംഗ് ആണ് അതിനെപ്പറ്റി കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പല ഇൻഫ്ലുവൻസേഴ്സും അതിനെപ്പറ്റി വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പ്രൊമോഷണൽ വീഡിയോസാണ് ഇട്ടിരിക്കുന്നത്. അതായത് നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴത്തേക്കിനും ഒരു ഫ്രണ്ട്ഷിപ്പ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഫ്രണ്ട് ആപ്പ് വഴി നമുക്ക് ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാം, അവരുമായിട്ട് സംസാരിക്കാം എന്നുള്ള രീതിയിലാണ് പല ഇൻഫ്ലുവൻസേഴ്സും ഇതിൻ്റെ പ്രൊമോഷൻ വീഡിയോസ് ചെയ്തിരിക്കുന്നത്. ഇതിനെതിരെ കുറേ യൂട്യൂബേഴ്സ്, കുറേ വെച്ചാൽ ഏറെക്കുറെ യൂട്യൂബേഴ്സ് ഇതിനെതിരെ വീഡിയോസ് ഇട്ടിരുന്നു. അതായത് ഫ്രണ്ട് ആപ്പിൽ കൂടെ നടക്കുന്നത് കുറേ മോശപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അത് ബാൻ ചെയ്യണം എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും ഫ്രണ്ട് ആപ്പിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഫ്രണ്ട് ആപ്പിൽ കയറുന്നവർക്ക് അറിയാൻ പറ്റും, അല്ലെങ്കിൽ ഓൾറെഡി ഞാൻ യൂസ് ചെയ്ത് നോക്കി, യൂസ് ചെയ്ത് നോക്കാൻ നമുക്കിത് വീഡിയോ ഇടാൻ പറ്റില്ലല്ലോ. സോ യൂസ് ചെയ്ത് നോക്കി. ഇപ്പോൾ അവർ ഫ്രണ്ട് ആപ്പിനകത്ത് അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ മോശപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ മോശപ്പെട്ട സംസാരം ഉണ്ടാവുകയാണെങ്കിൽ അപ്പം തന്നെ അത് അവരെ ബ്ലോക്ക് ചെയ്യുക, ഇൻസ്റ്റൻറ്റ് ബ്ലോക്ക് എന്നൊരു ഓപ്ഷൻ കൂടിയുണ്ട്. അത് അവർ പറയുന്ന കാര്യം ഇതാണ്, ഇത് ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണെന്നാണ് ഫ്രണ്ട് ആപ്പുകാർ പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ പ്രൊമോഷൻ വീഡിയോസും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അറിയാലോ, അതിനകത്ത് ഗേൾസിന് പൈസ അടയ്ക്കണ്ട, പക്ഷെ ബോയ്സിന് പൈസ അടച്ചാൽ മാത്രമേ ഈ ആപ്പിൽ കൂടി സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പം ഗേൾസിൻ്റെ വശത്തൂടെ നോക്കുവാണെങ്കിൽ സംസാരിക്കുമ്പോൾ ഇതൊരു ഏണിങ്സ് ആണ്. അതായത് നമ്മൾ ഓരോ മിനിറ്റും യെല്ലോ ഫ്ലവേഴ്സ് വെച്ച് നമുക്ക്, അതായത് ഗേൾസിന് യെല്ലോ ഫ്ലവേഴ്സ് വെച്ച് കിട്ടുന്നുണ്ട്. അപ്പം ഇത് യെല്ലോ ഫ്ലവേഴ്സ് കൺവേർട്ടാക്കി റിയൽ മണിയായിട്ട് കൺവേർട്ട് ആക്കാനൊരു ഓപ്ഷൻ കൂടിയുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഗേൾസിൻ്റെ ഭാഗത്ത് അത് ഒരു ഏണിങ്സ് കൂടിയാണ്. എന്ന് വെച്ചാൽ വലിയ ഏണിങ്സ് അല്ല, എന്നാലും ഒരു ഏണിങ്സ് എന്ന രീതിയിൽ അത് കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ബോയ്സ് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാണ്, അവർ ഇവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ബോയ്സാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കിനും ബോയ്സ് പ്രത്യേകിച്ച് ചെയ്യുന്നത് ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കയറുമ്പോഴത്തേക്കിനും അവർ ചിലപ്പോൾ ഫ്രണ്ട്സ് ആവാൻ വേണ്ടി മാത്രമായിരിക്കില്ല, പല ഉദ്ദേശങ്ങളും കാണും. പല ആൾക്കാരും നോർമൽ ടോക്കല്ല ചെയ്യുന്നെന്നുള്ള ഒരു സംസാരമൊക്കെ ഈ ഫ്രണ്ട് ആപ്പിനെ പറ്റിയിട്ടുണ്ട്. ഞാൻ കയറി നോക്കിയെടുത്തോളം മനസ്സിലായുള്ള കാര്യം വെച്ചാൽ നോർമൽ രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരുമുണ്ട്, അല്ലാതെ സംസാരിക്കുന്ന ആൾക്കാരുമുണ്ട്. നമുക്കത് അവരുടെ കോൾസ് അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഏറെക്കുറെ എനിക്ക് തോന്നിയൊരു കാര്യം, ഏറെക്കുറെ ആൾക്കാർ ഇത് യൂസ് ചെയ്യുന്നത്, ബോയ്സ് ഇത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഓപ്പൺ ടോക്ക് പോലുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോഴത്തേക്കും കുറേ ടൈം എടുക്കുന്നത് കൊണ്ട് ഗേൾസ് ഇതിന് വേണ്ടിയിട്ട്, അതായത് ഏണിങ്സ് ആണെന്നല്ല, ഏണിങ്സിന് വേണ്ടിയിട്ട് ഇരിക്കുന്ന ഗേൾസ് ഉണ്ടാവും. ഫ്രണ്ട്ഷിപ്പ് അല്ലാതെ ഇതിൽ നിന്ന് ഏണിങ്സ് കിട്ടും എന്ന് വിചാരിച്ചിട്ട് ഇത് യൂസ് ചെയ്യുന്ന ഗേൾസ് ഉണ്ട്. അപ്പം അവർക്ക് ഇതൊരു ഏണിങ്സ് ആണല്ലോ. സോ എത്ര ടൈം എടുക്കുന്നോ അത്രയും ഓരോ മിനിറ്റ് വെച്ച് യെല്ലോ ഫ്ലവേഴ്സ് ഇവരുടെ അക്കൗണ്ട്സിലോട്ട് വരും. ആ യെല്ലോ ഫ്ലവേഴ്സ് കൺവേർട്ട് ചെയ്ത് റിയൽ മണി ആയിട്ട് ഇവർക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഇതിനകത്ത് ഏണിങ്സ് മേടിക്കുന്ന ഗേൾസ് ഉണ്ട്. അവരത് ഓപ്പൺ ചാറ്റ് പോലൊക്കെ ചെയ്യാറുണ്ട്, ഓപ്പൺ ടോക്ക് പോലെ ചെയ്യാറുണ്ട്. അതുപോലെ ചെയ്യുന്ന ബോയ്സും ഉണ്ട്. അപ്പോൾ ക്രമേണ ഈ ആപ്പ് എന്താ ഇതൊരു dating app അല്ലെങ്കിൽ പോലും ഇത് എന്താ പറയുക, ക്രമേണ നമ്മൾ പെൺകുട്ടികൾക്ക് ഇതുവഴി കോണ്ടാക്ട് ചെയ്യുന്ന ബോയ്സുമായിട്ട് ആഫ്റ്റർ ഈ ടോക്കിന് ശേഷം ഇവർ ഫോൺ നമ്പർ ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ ID ഒക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്പിൽ നിന്നല്ലാതെ അവർക്ക് വേറെ വെളിയിൽ പോയി മീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. കൂടുതലും എനിക്ക് തോന്നുന്നു ഗേൾസിനകത്ത് ഉണ്ട്, അതായത് ടീനേജേഴ്സാണ് ഏറ്റവും കൂടുതൽ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. ഏറെക്കുറെ ബോയ്സ് ഇതിനുവേണ്ടി സമയം കണ്ടെത്തി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് എത്രമാത്രം സെക്യൂർഡാണെന്ന് പറയാൻ പറ്റില്ല. സെക്യൂരിറ്റി ഒക്കെ അവർ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിലും അത് എത്രമാത്രം സെക്യൂറാണെന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ ടോക്കൊക്കെ മുന്നോട്ട് പോകും തോറും ഈ പെൺകുട്ടികൾക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. കാരണം സംസാരിച്ച് കഴിഞ്ഞാൽ ഇവരൊരു ചിലപ്പം പെൺകുട്ടികളെ ഏണിങ്സ് എന്ന രീതിയിലായിരിക്കും ഇത് ഓപ്പൺ ടോക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ഇത് കൂടിക്കൂടി വന്നു കഴിയുമ്പോഴത്തേനും ആഫ്റ്റർ ആ ടോക്കിന് ശേഷം ഇവർക്ക് എന്താ സംഭവിക്കുന്നത് എന്ന് നമുക്കറിയില്ല. ഇവർ ID share ചെയ്യുന്നുണ്ടോ, ഫോൺ നമ്പർ ഷെയർ ചെയ്യുന്നുണ്ടോ, ആഫ്റ്റർ ഇതുവഴി ഇവരൊരാളുമായിട്ട് കണക്റ്റഡ് ആവുന്നുണ്ടോ, കണക്റ്റഡ് ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു അബ്യൂസോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതും നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഫ്രണ്ട് ആപ്പ് എന്ന് പറയുന്നത് അവരുദ്ദേശിച്ചിരിക്കുന്ന ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനാണെങ്കിലും ഇതിലേറെക്കുറെ ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നത്, ബോയ്സ് ഉപയോഗിക്കുന്നത് ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ടല്ല, ഒരു ഓപ്പൺ ടോക്ക് എന്നുള്ളൊരു രീതിക്കാണ് ഉപയോഗിക്കുന്നത്. അത് മുതലെടുക്കുന്ന പോലെ കുറേ ഗേൾസ് ഇവരുടെ കയ്യിൽ നിന്ന് ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് യൂട്യൂബേഴ്സ് ഇട്ടിട്ടുണ്ട്, പല വീഡിയോസും ഇട്ടിട്ടുണ്ട്. പക്ഷെ ഓപ്പൺ ടോക്ക് പോലുള്ള കാര്യങ്ങൾ, അതായത് കുറച്ച് അഡൾട്ടായിട്ടുള്ള കാര്യങ്ങളൊന്നും അതിനകത്ത് സംസാരിക്കാൻ പാടില്ല, അങ്ങനെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടൊരു ഇതതിനകത്തുണ്ട്, അങ്ങനെ സംസാരിക്കാൻ പാടില്ലെന്നുള്ളതൊക്കെ അതിനകത്ത് അവർ പറയുന്നുണ്ട്. പക്ഷേ പറയുന്നുണ്ടെങ്കിലും അതിനകത്ത് അങ്ങനെയൊന്നും അല്ല നടക്കുന്നത്. അതുകൊണ്ട് എത്രമാത്രം സേഫ്റ്റി ഇതിനകത്തുണ്ട് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.